ഇപ്പൊ കിട്ടിയതാ, വെളിയിൽ നിന്ന് കിട്ടിയതാ. അത് തള്ള എടുത്തോണ്ട് പോയപ്പോ അങ്ങോട്ട് താഴെ വീണാന്ന് തോന്നുന്നു, ഇരുട്ടത്ത് വീണ്. അതുകൊണ്ട് ഇയാളെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇവിടെ നിർത്താന്ന് വിചാരിച്ചു. പുറത്ത് പൂച്ചയും പട്ടിയും ഒക്കെ കറങ്ങി നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് നാളെ രാവിലെ ഇയാളുടെ മദറിന് നമ്മൾ കൈമാറുന്നതായിരിക്കും. പക്ഷേ ഭയങ്കര ധൃതിയാ, എവിടെയോ പോകാനുള്ളൊരു പരിപാടിയാണ്. പക്ഷെ ഒന്നിനും ആയിട്ടില്ല, ഒന്നും തിരിച്ചറിയാനുള്ള പ്രായമായില്ല. എൻ്റെ തലയെ കൂടെ ഒക്കെ കയറി എവിടെ ദേഹത്തോടൊക്കെ സഞ്ചരിക്കുന്നു.
അതിൻ്റെ ചാടിക്കയറാൻ നോക്ക്.
നേരെ പിടിക്കടാ,
തലേ കൂടെ അങ്ങ് കേറുന്നടാ.
തലയെ കൂടെ ഒക്കെ ഓടിയതൊക്കെ അങ്ങ് ഇക്കുവാവോ. എന്നാ എന്നാ നീ നോക്കി. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്ന് രാത്രിയിൽ എന്തായാലും നിന്നെ വിടത്തില്ല. നാളെ രാവിലെ നമുക്ക് നോക്കാം. ഇന്നെന്തായാലും ഒരു ദിവസം ഇവിടെ താമസിച്ചേ പറ്റുള്ളൂ.
അതെങ്ങനാ രാവിലെ എങ്ങനെ ഇത് പറഞ്ഞില്ലേ രണ്ടാമത് കിട്ടിയായിരുന്നെങ്കിൽ വളർത്തായിരുന്നെന്ന്.
അല്ല അതെ,
ഏയ് തല
അയ്യോ, ഞാൻ കട്ടാരത്തില്ല.
തലയിൽ നിന്ന് കരയുന്നത്
ദേഹത്തോട്ട് ചാടും അതിപ്പോ.
കഷ്ടമെന്ന് പറയാ. ഇതിനെ വെളി വിട്ടു കഴിഞ്ഞാല് ഇപ്പൊ രാത്രി ആയതുകൊണ്ട് അതിന്റെ തള്ളയ്ക്ക് അതിനെ എടുത്തോണ്ട് പോയി സേഫായിട്ട് കൊണ്ടുവെക്കാനുള്ള ഒരു കാഴ്ച ശക്തി ഉണ്ടാവും നമുക്കറിയത്തില്ല.
ആ മുടി എടുത്തിട്ട് മാതുന്നു.
അതിന്റെ കുഞ്ഞിനൊക്കെ എടുത്തോണ്ട് പോണേ.
എന്നിട്ടെന്താ അത് താഴെ വീണ് പോയാ? അതിന്റെ കയ്യിൽ നിന്നല്ലേ താഴെ വീണത്. നമ്മള് ഞാൻ കറക്റ്റ് ശബ്ദം കേട്ടത് കൊണ്ട് അതിനെ പോയി അങ്ങ് എടുത്തു.
അയ്യോ, എന്തത്?
കണ്ടാ, അതിന് ചാടേണ്ടത് എവിടാ? അതിനൊന്നും ഒരു തിരിച്ചറിവായിട്ടില്ല, അതിനുള്ള പ്രായമായില്ല. ആ കണ്ടാ ചാടുന്ന എവിടാന്ന് നോക്കിയാ അതിന് സേഫായിട്ടുള്ള ഒരു സ്ഥലം തിരിച്ചറിയാനൊന്നുള്ള കഴിവില്ല.
ഇയാളെയല്ലേ എന്നെ?
നമുക്ക് ഇതിനകത്തിടാ. ഇതിനെ കാണിച്ച് ഒരു അക്വേറിയം ഗ്ലാസ് പെട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
അയ്യോ.
അത് ഇതിനകത്ത് തൽക്കാലം കിടക്ക, അടച്ചൊന്നും വെക്കണ്ട. രാത്രി നമുക്കത് മാറ്റി വെക്കാം. ഭയങ്കര ഇപ്പൊ അറിയാൻ ഭയങ്കര ബേജാറായിട്ടിരിക്കും. ഇച്ചിരി നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. നമുക്ക് തൽക്കാലത്തേക്ക് അയാളെ കിടത്താൻ വേണ്ടിയിട്ടൊരു കൂട് കിട്ടിയിട്ടുണ്ട്. കൂട് കിളിക്കൂടാണ്. അപ്പം അത്യാവശ്യം അയാളെ ഇതിനകത്ത് നമുക്ക് കിടത്താം. ടവല് കിട്ടി.
ആ സൈഡ്.
ഓക്കെ, എടുത്തിട്ടേ. എവിടെ എവിടെ? കേറിക്കോ കേറിക്കോ. ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിന്റെ വാല് നനഞ്ഞിട്ടുണ്ട് കേട്ടോ, അതാണ്. അതിനകത്ത് വെള്ളമുണ്ട് ആ ഗ്ലാസ്സിനകത്ത്. ഓക്കെ, അവിടെ കിടന്നോ.
ആ.
എവിടെ കയറി പോവോ? രാവിലെ അങ്ങ് തുറന്നു വിടാം, കുഴപ്പമില്ല. ഓക്കെ, ഇന്നൊരു രാത്രി ഒന്ന് സമാധാനത്തെ കിടക്ക്. ഞങ്ങൾ ഉറക്കോ? ഏ വെള്ളം വെച്ച് ഞങ്ങളെ ഞങ്ങളുടെ ഉറക്കം കളയോ? നീ ഇത്രയും ബേജാറാവേണ്ട ഒരാവശ്യമില്ല. നിന്നെ രാവിലെ തുറന്നു വിടും. ഓക്കെ. ഇതെന്തിരിപ്പാടായിരിക്കണേ? അടങ്ങി അടങ്ങി, ശല്യപ്പെടുന്നു.
ഇത് പറന്നു പോത്തേ ഉള്ളൂ.